Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കാഞ്ഞൂർ പള്ളിയിൽ സന്ദർശനം നടത്തി. തിരുനാളിന് മുന്നോടിയായാണ് മന്ത്രി പള്ളിയിലെത്തിയത്.
തലേ ദിവസം ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത് ഒരു ഭാഗ്യമായി പുണ്യമായി ഞാൻ കരുതുന്നു. ദേവാലയങ്ങളും വിശ്വാസങ്ങളും ആചാരസംബന്ധമായ അനുഷ്ഠാനങ്ങളുമൊക്കെ നമ്മുടെ രാജ്യത്ത് അനിവാര്യമാണ്. ആ നിലയിൽ മാനവികതയും മനുഷ്യസ്നേഹവും സർവമത സാഹോദര്യമൊക്കെ തന്നെ വിളംബരം ചെയ്യുന്ന ക്രൈസ്തവ സഭകൾ എക്കാലവും നമ്മുടെ നാടിൻ്റെ മതേതര ബോധം കാത്തു സൂക്ഷിക്കുന്നതിന് സമാധാന ജീവിതം നിലനിർത്തുന്ന കാര്യത്തിൽ മറ്റെല്ലാം വിസ്മരിച്ചുകൊണ്ട് രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആത്മീയാചാര്യന്മാരുടെ ബഹുമാനപ്പെട്ട പുരോഹിത സുഹൃത്തുമാരും നിരവധി കേരളത്തിൽ പറയുന്ന വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു, ഒരു പുണ്യമായി ഞാൻ കരുതുന്നു. നാളെ കൊടിയേറ്റത്തോടനുബന്ധിച്ച് ആഘോഷിക്കപ്പെടുന്ന ഉത്സവ ആഘോഷ പരിപാടികൾക്ക് എല്ലാവിധ മംഗളങ്ങളും വിജയങ്ങളും ഞാൻ ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ നിമിഷമായ വാക്കുകൾ ഇവിടെ സായം എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള നന്ദി കർത്താവിനോടും അതുപോലെ നിങ്ങളോടും ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട്.
അത് മതസൗഹാർദ്ദമൊക്കെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. നമ്മുടെ പുണ്യാളൻ.
രോഗവും ദുഃഖവും ജീവിതത്തെ നിർമ്മലമാക്കിടും വരദാനമാ. രോഗവും ദുഃഖവും ജീവിതത്തെ നിർമ്മലമാക്കിടും വരദാനമായി. കൈനീട്ടി ഞങ്ങൾ സ്വീകരിക്കാം, ബലമേകിയെന്നും നയിച്ചിടണേ. കൈനീട്ടി ഞങ്ങൾ സ്വീകരിക്കാം, ബലമേകിയെന്നും നയിച്ചിടണേ. കാഞ്ഞൂരിൽ ജീവിക്കും പുണ്യവാനേ, അടിയങ്ങൾ ഞങ്ങൾക്കു പുണ്യം തരാ. പ്രാർത്ഥിക്കണമേ നീ, പ്രാർത്ഥിക്കണമെന്നും വരമാരി ചൊരിയണമേ പുണ്യവാനേ. ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിക്കണമേ നീ, കാഞ്ഞൂരിൽ വാഴുന്ന പുണ്യവാനേ. ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിക്കണമേ നീ, കാഞ്ഞൂരിൽ വാഴുന്ന പുണ്യവാനേ. ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിക്കണമേ നീ, കാഞ്ഞൂരിൽ വാഴുന്ന പുണ്യവാനേ.